അമ്മമാരെ, അച്ഛന്മാരെ, സഹോദരി സഹോദരങ്ങളെ, ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീമതി നിഷ സ്നേഹക്കൂട് ഡയറക്ടർ, നന്ദി പറയുന്ന ശ്രീജിത്ത്, എൻ്റെ സുഹൃത്തും എൻ്റെ സഹപ്രവർത്തകനുമായ ശ്രീമാൻ AKN Panicker, സ്നേഹമുള്ളവരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ളൊരു പരിപാടിയിലാണ് പങ്കെടുക്കുന്നത്. നമുക്കെല്ലാം അറിയാം, പ്രായമാകും തോറും വിഷമങ്ങളും പ്രയാസങ്ങളും കൂടി. ഇപ്പം മേഡം പറഞ്ഞ എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ എനിക്ക് കാലുവേദനയൊക്കെ ഉണ്ട്, ഇല്ലാതിരിക്കില്ല. 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ സാധാരണ അസുഖങ്ങളാണ്, കാലുവേദന, മുട്ടുവേദന ഒക്കെ ഉണ്ടാകുന്നു, അതൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ പ്രവർത്തനത്തിന് യാതൊരു തടസ്സവുമില്ലാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം. ഞാൻ രാവിലെ 5 നേരവും പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ രാവിലെ വെളുപ്പിനുള്ള പ്രാർത്ഥന ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് ഏറ്റവും വലുത് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. ഞാൻ വിശ്വസിക്കുന്നത് അത് തന്നെയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ദൈവത്തോട് നേരിട്ട് പറയാം, പറഞ്ഞാൽ അതിനുള്ള സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാനിവിടെ കഴിഞ്ഞ തവണ വന്നപ്പോൾ നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്, കാരണം വളരെ വളരെ നല്ല നിലയിൽ പോകുന്ന പ്രസ്ഥാനമാണിതെന്ന് എനിക്കറിയാം. എന്നെ ഇവിടെ ആദരിച്ചപ്പോൾ എൻ്റെ ഫോട്ടോ എൻ്റെ കടയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ വരുന്ന ആളുകളൊക്കെ ചോദിക്കും, സ്നേഹക്കൂട് എവിടെയാ അറിയാത്തവർ, അറിയുന്നവർക്ക് പല ആളുകൾക്കും അറിയാം, ആളുകൾക്കെല്ലാം നല്ല പ്രവർത്തനമുള്ളതാണ് നിഷാ മാഡത്തിനെ മിക്ക ആളുകൾക്കും അറിയാം. അപ്പം പറയും, ഞാൻ പറയും എന്നെ ആദരിച്ചാണെന്നൊക്കെ പറയും അങ്ങനെ. അപ്പം നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ പ്രവർത്തനം വളരെ നല്ല നിലയിൽ പോകുന്നെന്നുള്ളത് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാം ഇത്രയും ആരോഗ്യത്തോടു കൂടി ഇത്രയും സന്തോഷത്തോടെ ജീവിക്കാൻ, ഞാൻ നിങ്ങളുടെ എല്ലാം മുഖത്ത് സന്തോഷം കാണുക, സന്തോഷമാണ്, അതാണ് വേണ്ടത്. സന്തോഷം ഉണ്ടാവണം. നിങ്ങളെല്ലാം മുഖത്ത് ഞാൻ സന്തോഷം കാണുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരും അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഞങ്ങളുടെ എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷ ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ കൂടിയായ നിഷ, യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കോട്ടയം മർച്ചന്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഹാജി MK Khader, ഈ സ്ഥാപനത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വേദിയിലിരിക്കുന്ന എൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹക്കൂടെന്ന ആ മഹത്തായ സ്ഥാപനം കഴിഞ്ഞ 8 വർഷം കൊണ്ട് അവരുടെ ആ സേവന മേഖല ഏതാണ്ട് 90-ലധികം മാതാപിതാക്കളെ, അതും ബന്ധുക്കളും ഉറ്റവരും മക്കളുമൊക്കെ നോക്കാനായിട്ട് അവർ പിന്നെ സഹിക്കുന്നില്ലാത്ത അല്ലെങ്കിൽ സാധിക്കുന്നില്ലാത്ത സാഹചര്യത്തിൽ അവരെ മാതാപിതാക്കളായിട്ട് അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരായിട്ട് കണ്ടുകൊണ്ട് ഇവിടെ നിഷയും നിഷയുടെ കൂടെയുള്ള സഹപ്രവർത്തകരും പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ കോട്ടയം മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിലും നിങ്ങളുടെ എല്ലാം ഒരു സഹോദരൻ എന്നുള്ള നിലയിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ആദ്യമായി ശ്രദ്ധിച്ചത് ഇവിടുത്തെ ആളുകളുടെ മുഖത്തെ പുഞ്ചിരിയാണ്. നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചിരി നമുക്ക് ദൈവം തരുന്നതാണ്. നമ്മൾ കർമ്മവും ക്രിയയും എന്ന് പറഞ്ഞാൽ യോഗ, മെഡിറ്റേഷൻ, മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന. ഇവിടെ സർവമതങ്ങളുടെയും ആരാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. അങ്ങനെയുള്ള ആൾ ക്രിയ, അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ സേവന സന്നദ്ധരായി പ്രവർത്തിക്കുന്ന ആളുകളുടെ മുഖത്ത് കാണുന്ന ഒരു അടയാളമാണ്, ദൈവം തരുന്ന ഒരു ചിഹ്നമാണ് നമ്മുടെ ചുണ്ടിലെ പുഞ്ചിരി. അല്ലാത്തയുള്ള ചിരികളെല്ലാം ഒരു സെക്കൻഡ് നേരത്തേക്കോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ സമയം കൊണ്ടോ അത് മാഞ്ഞു പോവുകയും മുഖത്തൊരു വൈകൃത രൂപമുണ്ടാകും. അതേസമയത്ത് ഞാനിവിടെ വന്ന് കയറിയപ്പോൾ ആദ്യമായി ഞാൻ ശ്രദ്ധിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്തും അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെല്ലാം സേവ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ മാതാപിതാക്കളെ പോലെ അല്ലെ സഹോദരി സഹോദരന്മാരെ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെയും ആ നിഷാമാടത്തിൻ്റെ എല്ലാം പുഞ്ചിരി ആണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ യോഗത്തിലേക്ക് ആകർഷിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഇവരെ സംബന്ധിച്ചിടത്തോളം കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് ഇന്ന്. കാരണം ചെറിയ കുടുംബങ്ങൾ, ഒന്നോ രണ്ടോ മക്കളെ, ചിലപ്പോൾ ഒരു മക്കളെ, അവർ ചിലപ്പോൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ തൊഴിലില്ലാത്തവരായിരിക്കും, അല്ലെ രോഗിയായിരിക്കും. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സ്നേഹക്കൂട് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് അതിയായ പ്രാധാന്യമുണ്ട്.
ആ പ്രാധാന്യത്തിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് സ്നേഹക്കൂട്. കാരണം ചുരുങ്ങിയ കാലയളവ്, 9 വർഷം എന്ന് പറയുന്ന ഒരു ദീർഘകാലമല്ല. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഏതാണ്ട് 90-ലധികം എൻ്റെ മുൻപിലിരിക്കുന്ന മാതാപിതാക്കളെ പോലെയുള്ള ആളുകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ചെറിയ കാര്യമല്ലത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഈ സ്നേഹക്കൂടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനത്തിൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഇന്നലെയാണ് എന്നെ ഇവർ വന്ന് വിളിച്ചത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിനെപ്പറ്റി ഒരു പഠനം നടത്തി. പഠനം നടത്തി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മാഡം ഒരു വ്യാപാരിയാണ്. അപ്പോൾ ഞങ്ങൾ വ്യാപാര കുടുംബത്തിലെ ഒരു അംഗം തന്നെ ഇതിനകത്ത് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ്. സാധാരണ ഉള്ള മധുരത്തെക്കാൾ കൂടുതൽ ഇരട്ടി മധുരമാണ് ഒരു വ്യാപാരി അല്ലെങ്കിൽ വ്യാപാര കുടുംബത്തിലെ ഒരു വ്യക്തി തന്നെ ഇതിന് മുൻകൈ എടുത്ത് ഈ സ്നേഹക്കൂട് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിലെ ചാരിതാർത്ഥ്യം സംഘടനയ്ക്കും കൂടിയുണ്ട്. എന്താണേലും വളരെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് സ്നേഹക്കൂട് ഒരു വളരെ നല്ല അഭിപ്രായം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുകയും അവരുടെ പ്രവർത്തനം മറ്റാളുകൾ അംഗീകരിക്കുകയും ഗവൺമെൻറ് തലത്തിലാണേലും കോട്ടയത്തിൻ്റെ മറ്റ് മേഖലയിലൊക്കെ ആണേലും സ്നേഹക്കൂടിനെ പറ്റി ഒരു നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് എനിക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിലായത്. സംഘടനയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ നമ്മുടെ സർവമത പ്രാർത്ഥനയായ മാതൃവന്ദനത്തിലേക്ക് എന്നെ ക്ഷണിക്കുന്നതിന് മനസ്സ് കാണിച്ച നിഷയും അതിൻ്റെ സഹപ്രവർത്തകരെയും ഞാൻ മനസ്സുകൊണ്ട് ഓർക്കുന്നു. അവർക്ക് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ക്ഷേമ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.